വയോധികയെ കബളിപ്പിച്ച് ലക്ഷങ്ങൾ തട്ടിയെടുത്ത കേസിൽ തമിഴ്‌നാട് സ്വദേശികളായ മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. തമിഴ്‌നാട് കാഞ്ചീപുരം സ്വദേശികളായ മുരുകേശ് ആർ, അംബിക ചന്ദ്രശേഖർ, രാജി രമേശ് എന്നിവരെയാണ് പൊൻകുന്നം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവർ മൂവരും ചേർന്ന് ഇവരുടെ ബന്ധുവായ ചിറക്കടവ് സ്വദേശിനിയായ വയോധികയുടെ വീട്ടിൽ താമസിക്കാനെത്തുകയും ഇവിടെ വെച്ച് വൃദ്ധയുടെ കയ്യിലുണ്ടായിരുന്ന മൊബൈൽ ഫോൺ കൈക്കലാക്കി വൃദ്ധയുടെ അക്കൗണ്ടിലുണ്ടായിരുന്ന ഒരു ലക്ഷത്തി നാലായിരം രൂപ തമിഴ്നാട്ടിലുള്ള ഇവരുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയുമായിരുന്നു. കൂടാതെ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന മുപ്പത്തി ആറായിരം രൂപയും മൊബൈൽ ഫോണും മോഷ്ടിച്ച് കടന്നു കളയുകയായിരുന്നു. തുടർന്ന് വയോധിക രണ്ടാഴ്ചയ്ക്ക് ശേഷം തന്റെ അക്കൗണ്ടിൽ നിന്നും പണം പിൻവലിക്കാൻ എ ടി എമ്മിലെത്തുകയും എന്നാൽ അക്കൗണ്ടിൽ നിന്നും പണം നഷ്ടപ്പെട്ടതായി അറിഞ്ഞതിനെ തുടർന്ന് പോലീസിൽ പരാതി നൽകുകയുമായിരുന്നു. പരാതിയെ തുടർന്ന് പൊൻകുന്നം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും തുടർന്ന് നടത്തിയ ശാസ്ത്രീയമായ പരിശോധനയിൽ വയോധികയുടെ അക്കൗണ്ടിലെ പണം കാഞ്ചീപുരത്തെ ബാങ്കിലെ പ്രതികളുടെ അക്കൗണ്ടിലേക്ക് എത്തിയതായി കണ്ടെത്തുകയും തുടർന്ന് നടത്തിയ തെരച്ചിലിൽ മൂവരെയും പിടികൂടുകയുമായിരുന്നു. പൊൻകുന്നം station S H O Dileesh T, S ഐമാരായ ഹരിഹരകുമാർ നായർ, ബിജു M G, Manoj K G, A S I Sheena Mathew, C P O Kiran S Kartha എന്നിവർ ചേർന്നാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കി മൂവരെയും റിമാൻഡ് ചെയ്തു.